G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
Carmel Retreat Centre, Manjummel CRC എന്നറിയപ്പെടുന്ന കാർമൽ റിട്രീറ്റ് സെന്റർ 1967-ൽ കേരളത്തിലെ അഥവാ ഇന്ത്യയിലെ ജനങ്ങളുടെ ആത്മീയ ഉന്നമനത്തിന് വേണ്ടി Manjummel of the Discalced Carmelites Order of Saint Pius Provinces ആരംഭിച്ചതാണ്. കാർമൽ റിട്രീറ്റ് സെന്ററിലെ പ്രോഗ്രാമുകൾ യുവാക്കൾ, വിവാഹിതരായ ദമ്പതികൾ, കുട്ടികൾ, മതവിശ്വാസികൾ, പുരോഹിതന്മാർ ക്കായി വർഷം മുഴുവനും 5 ദിവസത്തെ ക്ലോസ്ഡ് റിട്രീറ്റുകൾ CRC നടത്തുന്നു. ഇവ കൂടാതെ കാർമൽ റിട്രീറ്റ് സെന്ററിൽ പ്രാർത്ഥനാ അനുഭവ പരിപാടികൾ, ഇടവക റിട്രീറ്റുകൾ, സ്കൂൾ കോളേജ് റിട്രീറ്റുകൾ, വെക്കേഷൻ ക്യാമ്പുകൾ തുടങ്ങിയവയും സംഘടിപ്പിക്കുന്നു. കാർമൽ റിട്രീറ്റ് സെന്ററിൽ ഒരു ദിവസം പ്രാർത്ഥന, ബൈബിൾ പഠനം, കൗൺസിലിംഗ് എന്നിവയും നടത്തുന്നു. അത് ബുധനാഴ്ചകളിൽ.
തുടക്കത്തിൽ.
ഈ കേന്ദ്രം പ്രധാനമായും താഴ്ന്ന വരുമാനക്കാർ, ഫാക്ടറി തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, അസംഘടിത തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, സ്വയം തൊഴിലാളികൾ, ഓഫീസ് ജീവനക്കാർ എന്നിവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി. റിട്രീറ്റ് സെന്ററിൽ നടക്കുന്ന വിവിധ ആത്മീയ പരിപാടികളിൽ മതപരമായ വ്യത്യാസമില്ലാതെ ആളുകൾ പങ്കെടുക്കുന്നു. കേരള കാത്തലിക് ബിഷപ്സ് കോൺഫറൻസിന്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന പാസ്റ്ററൽ ഓറിയന്റേഷൻ സെന്ററിന്റെ തൊട്ടിലായിരുന്നു കാർമൽ റിട്രീറ്റ് സെന്റർ. പാലാരിവട്ടത്തേക്ക് മാറ്റുന്നതിനു മുമ്പ് പാസ്റ്ററൽ ഓറിയന്റേഷൻ വർഷങ്ങളോളം കാർമൽ റിട്രീറ്റ് സെന്ററിൽ പ്രവർത്തിച്ചിരുന്നു. അന്നത്തെ Carmel Retreat Centre director Sebastian Mundancheri. OCD Retreat Centre 1981 മുതൽ കരിസ്മാറ്റിക് റിട്രീറ്റുകൾ നടത്തിയിരുന്നു. കാർമൽ റിട്രീറ്റ് സെന്ററിൽ വെച്ചാണ് ആദ്യത്തെ കാത്തോലിക്കാൻ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കാർമൽ റിട്രീറ്റ് സെന്റർ ഒരു ദശാബ്ദകാലത്തെ സുവിശേഷവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. അതിൽ ബൈബിൾ കൺവെൻഷനുകൾ, പ്രാർത്ഥനാ അനുഭവ പരിപാടികൾ, അടഞ്ഞ റിട്രീറ്റുകൾ, ഇടവക റിട്രീറ്റുകൾ, നേതൃത്വ പരിശീലനം, ബൈബിൾ പഠനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ജനങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്കും മതബോധനക്കാർക്കും വേണ്ടിയുള്ളതാണ് ഇതിന്റെ ദൗത്യം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.